റയൽ ബെറ്റിസിന്റെ പ്രതിരോധ കോട്ടകളെ തകർത്തെറിഞ്ഞ് സാന്തിയാഗോ ബെർണബ്യൂവിൽ റയൽ മാഡ്രിഡ് നടത്തിയത് സമാനതകളില്ലാത്ത ഒരു പടയോട്ടമായിരുന്നു. 1-നെതിരെ 5 ഗോളുകൾക്ക് എതിരാളികളെ മുട്ടുകുത്തിച്ച ഈ മത്സരത്തിൽ ഫുട്ബോൾ ലോകം സാക്ഷ്യം വഹിച്ചത് ഗോൺസാലോ ഗാർഷ്യ എന്ന യുവരക്തത്തിന്റെ ഉദയത്തിനാണ്. 20-ാമത്തെ മിനിറ്റിൽ വിനീഷ്യസിന്റെ കൃത്യതയാർന്ന ഫ്രീ കിക്കിന് തലവെച്ച് ഗോളടിക്ക് തുടക്കമിട്ട ഗാർഷ്യ പിന്നീട് വാൽവർദയുടെയും അർദ ഗുലറിന്റെയും പാസുകളെ ഗോളാക്കി മാറ്റി തന്റെ കരിയറിലെ ഉജ്ജ്വലമായ ഹാട്രിക്കും പൂർത്തിയാക്കി. റയൽ ബെറ്റിസിന്റെ പ്രതിരോധ നിരയെ നിഷ്പ്രഭമാക്കുന്ന വേഗതയും കൃത്യതയുമായിരുന്നു ഗാർഷ്യ മൈതാനത്ത് കെട്ടഴിച്ചുവിട്ടത്. ഗാർഷ്യയുടെ ഹാട്രിക്കിന് പുറമെ റൗൾ അസൻസിയോയുടെ ഗോളും ഇഞ്ചുറി ടൈമിൽ ഫ്രാൻ ഗാർഷ്യ തൊടുത്ത വെടിയുണ്ടയും ബെറ്റിസിന്റെ പതനം പൂർത്തിയാക്കി. കൂച്ചോ ഫെർണാണ്ടസിലൂടെ ഒരു ഗോൾ മടക്കി ആശ്വാസം കണ്ടെത്താൻ ബെറ്റിസ് ശ്രമിച്ചെങ്കിലും റയലിന്റെ ആക്രമണ ഫുട്ബോളിന് മുന്നിൽ അത് വെറും നിഴലായി മാറുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. മൈതാനത്തിന്റെ ഓരോ കോണിലും ആധിപത്യം ഉറപ്പിച്ച റയൽ മാഡ്രിഡ് എതിരാളികൾക്ക് ഒരു അവസരം പോലും നൽകാതെ 5-1 എന്ന വമ്പൻ സ്കോറിനാണ് വിജയം പിടിച്ചെടുത്തത്. ഈ വമ്പൻ ജയം നൽകുന്ന ആത്മവിശ്വാസത്തിന്റെ കരുത്തുമായാണ് റയൽ ഇനി ജിദ്ദയിലേക്ക് പറക്കാൻ പോകുന്നത്. സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിൽ ജനുവരി 9-ന് ചിരവൈരികളായ അത്ലറ്റിക്കോ മാഡ്രിഡിനെ നേരിടുമ്പോൾ ഇതേ വീര്യം റയൽ ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ.